ഹലോ, ബാക്കി വന്ന ചോറ് വെച്ചിട്ട് കിടിലൻ ഒരു payasam ഉണ്ടാക്കിയാലോ? കാരമൽ പായസമാണ്, വളരെ ടേസ്റ്റിയാണ്. ശരിക്കും സദ്യക്കൊക്കെ കഴിക്കണ പാലടയുടെ അതേ ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കണത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാൽ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് തന്നെ എടുക്കാൻ നോക്കുന്നതിലാണ് പായസത്തിന്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പൊ ഒരുപാട് നെയ്യൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. 2 ടീസ്പൂൺ നെയ്യ് മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പൊ നെയ്യ് നന്നായിട്ട് ഉരുകി വന്നപ്പോൾ ഞാൻ അതിൽ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പൊ നമുക്കിത് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. വെറും ഞാൻ അരക്കപ്പ് പഞ്ചസാര മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. മധുരത്തിന് എത്ര പഞ്ചസാര വേണം പായസത്തിൽ ചെങ്കി അത്രയും മധുരത്തിനുള്ള പഞ്ചസാര ഇപ്പൊ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ബ്രൗൺ കളറാക്കി എടുക്കണം. പെട്ടെന്ന് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. കാരമൽ കഴിച്ചു കഴിഞ്ഞാൽ മൊത്തം കൊളാവും. അപ്പൊ തീ കുറച്ച് വെച്ചിട്ട് ഇതേപോലെ ഇളക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതേപോലെ ഒരു കല്ലുപ്പിന്റെ ഒക്കെ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, ഈ ടെക്സ്ചറിൽ പഞ്ചസാര വന്നു കഴിഞ്ഞാൽ അത് അലിഞ്ഞു തുടങ്ങിയെന്നാണ് അതിന്റെ ഒരു അർത്ഥം. ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ കറക്റ്റ് ആയിട്ട് ഇതേപോലെ ഉരുകി കിട്ടും. അപ്പൊ നെയ്യ് ഒരുപാട് ആയി കഴിഞ്ഞാൽ ഉരുകി കിട്ടാൻ പണിയാണ്. അതാണ് 2 ടീസ്പൂൺ മാത്രം നെയ്യ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ കാരമലൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് അര ഗ്ലാസ് വെള്ളമാണ്. അപ്പൊ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ കട്ടിയായിട്ട് വരും. അപ്പൊ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, അങ്ങനെ വരണം. എന്നിട്ട് അത് ഈ വെള്ളത്തിൽ കിടന്ന് തിളച്ചിട്ട് അത് ഉരുകി കിട്ടണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഒരു കളറിൽ കിട്ടുള്ളൂ. അപ്പൊ ഇത് കാണാൻ നല്ല രസമുണ്ടല്ലോ, ഇങ്ങനെ ചില്ലിന്റെ ഒരു ലുക്കാണ്. അപ്പൊ നല്ല ഇഷ്ടമായത്, ഞാൻ എടുത്ത് കാണിച്ചു തന്നേട്ടാ. അപ്പൊ ഇതേപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ചാൽ മതിട്ടോ. അതിന് ഒരുപാട് ഒരു നൂൽ പരുവം അങ്ങനെ ഒന്നും ആവാൻ നിൽക്കണ്ട. ഇനി നമ്മൾ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. അപ്പൊ ഞാൻ ഒരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തോരം പായസമാണ് അതിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുത്താൽ മതി, പാലിന്റെ അളവും കൂട്ടിയെടുത്താൽ മതി. അപ്പൊ ഈ ഒരു സമയത്തിന് കറക്റ്റ് ആ ഒരു പായസത്തിന്റെ കളറ് വരും കേട്ടോ. കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ പാൽ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പാല് നന്നായി തിളക്കട്ടെ. നന്നായി തിളച്ച് വന്നിട്ട് വേണം നമുക്കതിൽ ബാക്കി കാര്യങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നന്നായി കുറുകൊന്നും വേണ്ട, നല്ലോണം തിളച്ച് വന്നാൽ മതി. അപ്പൊ അത് പാൽ ഇതുപോലെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയമാകുമ്പോ നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഈ ഒരു പാത്രത്തിന് ഇത്രയും കുറച്ച് ചോറ് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. കാരണം ഞാനൊരു ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ഒരുപാട് payasam ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചോറും കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ഇനി ഈ ചോറ് ഇതിൽ കിടന്നിട്ട് വേണം നന്നായി വെന്ത് വരാൻ. ഓൾറെഡി വെന്ത ചോറാണ്, എന്നാലേ പാലിൽ കിടന്നിട്ട് ചോറ് നന്നായി ഒന്ന് വെന്ത് വന്നാലാണ് കറക്റ്റ് നമുക്ക് ആ ഒരു പായസത്തിന്റെ ടേസ്റ്റിലേക്ക് അത് വരുള്ളൂ. അപ്പൊ ഞാൻ ഇതേപോലെ നന്നായി വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചാനലിൽ ഇതുപോലെ കുറെ വീഡിയോസ് ഉണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഇതവിടെ payasam ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനിത് ഉപ്പിടാതെ ഊറ്റിയ ചോറായതുകൊണ്ടാണ്. ചിലർ ഉപ്പിട്ടിട്ട് ചോറ് ഊറ്റൂലോ, അങ്ങനെയാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഉപ്പിട്ട് കൊടുത്താണ്. അതിന്റെ കൂടെ തന്നെ ഞാനൊരു പിഞ്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എന്തായാലും ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, എന്നാലേ പായസത്തിന്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് വരിക. അപ്പൊ ഞാൻ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ചോറൊക്കെ നന്നായി വെന്തുണ്ട്. പാലിൽ കിടന്നിട്ട് payasam ഇവിടെ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ പറയല്ല, എല്ലാവരും എന്തായാലും ഉണ്ടാക്കിയൊക്കെ വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഒരുപാട് പൈസ ചെലവില്ലാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിൽ അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.